25-ാം ദിവസം നമ്മളെ 75 hard break. വേറെ ഒന്നുമില്ല, നമുക്കൊരു അടിപൊളി accident പറ്റി.
ഒരു രക്ഷയില്ലാത്ത accident. ഇനി ഞങ്ങളൊരു 100 മീറ്റർ ഞങ്ങളെ കൊണ്ട് പോയിട്ടുണ്ട് വണ്ടി. എല്ലാവരും അതിശയിച്ചു പോയൊരു കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ മോളിൽ നിന്ന് ഒരാൾ നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ പ്രതിഭാസം വേറെ എവിടെയും. ഇത് പക്ഷി സങ്കേതം എന്ന് പറയും ഈ ഏരിയയിലേക്ക്. വല വീശണത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വീഡിയോ എടുത്തത് ഇവിടെ നിന്നാണ്. 75 hard break ചെയ്തത് ഇവിടെ നിന്നാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Abhishek. ഇന്ന് നമ്മുടെ 75 ഹാർഡിന്റെ അവസാനത്തെ ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. സെക്കൻഡ് സെക്ഷനിലെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ 25-ാം ദിവസം നമ്മളെ 75 hard break ആയി. വേറെ ഒന്നുമില്ല, നമുക്കൊരു അടിപൊളി accident പറ്റി. അതിലാകെ നമ്മുടെ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയി. കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ല. അതിന്റെ ഫോട്ടോയും കാര്യങ്ങളും, ആക്സിഡന്റിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മുടെ accident. ഒരു രക്ഷയില്ലാത്ത accident. ഇനി എനിക്ക് അതൊന്നല്ല അത്ഭുതം, ആൾട്ടോ മറ്റ് ബിൽഡ് ക്വാളിറ്റി സേഫ്റ്റി ഒന്നും ഇല്ലായിരുന്ന വണ്ടിയാണ്. പക്ഷേ ഇങ്ങനെ ഇടിച്ച് ഞങ്ങളൊരു 100 മീറ്റർ ഞങ്ങളെ കൊണ്ട് പോയിട്ടുണ്ട് വണ്ടി. മീൻ വണ്ടി വന്ന് ഇടിച്ചിട്ട് എന്നിട്ട് പോലും അതിൻ്റെ ഉള്ളിലത്തെ ഒരാൾക്കും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞാൽ ഈ കറക്റ്റ് ഈ പില്ലറിൻ്റെ ഭാഗത്ത് തന്നെ ഞാൻ ഇരുന്നുള്ളൂ, ഈ ഡോറ് വരുന്ന ഭാഗത്ത്. അവിടെ തല അടിച്ചതിൻ്റെ ഒരു വിഷയം മാത്രമേ എനിക്ക് സംഭവിച്ചിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും എപ്പിടിടാ എല്ലാവരും അതിശയിച്ചു പോയൊരു കാര്യമാണിത്. എന്തായാലും അൾട്ടോ പ്രാവശ്യം നമ്മളെ രക്ഷിച്ച് ജീവൻ. ഞങ്ങൾ മൂന്നാളുണ്ടായിന്, മൂന്നാൾക്കും പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലാതെ കഴിച്ചില്ലായി. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി. അതിലെനിക്ക് മാത്രമേ മെയിനായിട്ട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കിൽ ആ ഇടിച്ച ഭാഗത്ത് തല അടിച്ച ഒരു വിഷയം മാത്രമേ ഉള്ളൂ ഇനി. എന്തായാലും സമയമായിട്ടില്ല, അതന്നെ സംഭവം.
അത്യാവശ്യം നല്ല accident ആയി. എന്തോ പടച്ചോന്റെ എന്തോ ഒരു ഇതിനോണ്ട് ജസ്റ്റ് മിസ്സായി, കഴിച്ചിലായി. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ 75 hard break ചെയ്ത് അതിൽ നല്ല സങ്കടമുണ്ട്. 25-ാമത്തെ ദിവസമാണ് നമ്മുടെ 75 hard break ആയത്. 25 ദിവസം നമ്മൾ നല്ല എഫേർട്ട് ഇട്ടാണ് അവിടെ എത്തിയത്. അതിന്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. എന്നാലും ഒക്കെ നല്ലതിനാണ്. All is well. ഇനിയും നമ്മൾ അടിപൊളി വീഡിയോകൾ ഉണ്ടാവും. പക്ഷെ 75 ഹാർഡിനെ കുറിച്ചുള്ള വീഡിയോ വളരെ ചാൻസ് കുറവാകും. കാരണം കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്കിന് ശേഷം ഈ 75 hard എടുക്കുന്നുള്ളൂ. ഒക്കെ നല്ലതിനാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു accident പറ്റിയത് വളരെ നന്നായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ മെയിൻ ലക്ഷ്യത്തിൽ നിന്ന് ചെറിയ തോതിൽ തെന്നി മാറിക്കൊണ്ടിരിക്കുകയും അതൊന്ന് വീണ്ടും ആ പഴയ ട്രാക്കിലേക്ക് തന്നെ കയറാൻ പറ്റി, പഴയ ട്രാക്കിലേക്ക് തന്നെ എത്താൻ പറ്റി. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്തായാലും ഓൾ is well, ഒക്കെ നല്ലതിനാണ്. നമ്മളെന്തായാലും ഇനിയും അടിപൊളിയായിട്ട് തിരിച്ചു വരും. അതിലൊരു കോംപ്രമൈസും ചെയ്യൂല. ഇനി 75 hard നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് വേണം 75 hard എടുക്കാൻ. നമ്മൾ ഇനിയും അടിപൊളി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല വീഡിയോ ആയിട്ടും നമ്മളെ ഹെൽത്ത് ടിപ്പിനെ കുറിച്ചിട്ട് പല വീഡിയോസ് ആയിട്ട് നമ്മൾ എന്തായാലും ഇനി വരും, വരാതിരിക്കില്ല. അപ്പം നമ്മളിപ്പോ ഒരു ബ്രേക്ക് എടുക്കുന്നുള്ളൂ. പക്ഷെ എന്തായാലും വിട്ടുകൊടുക്കുക എന്നുള്ള വാശി ഉള്ളതുകൊണ്ട് എന്തായാലും വീഡിയോസ് ഇനിയും വരും. പക്ഷെ 75 hard കുറച്ച് ലേറ്റ് ആയിട്ട് നമ്മൾ എടുക്കുക. കുറച്ച് ഗ്യാപ്പ് വേണം. കാരണം നമ്മൾ മെയിനായിട്ട് നമുക്ക് എത്താനുള്ള സ്ഥലത്തേക്ക് എത്തണം. അതിലേക്കുള്ള ഓട്ടത്തിലാണ് ഇപ്പം. എങ്ങനെയെങ്കിലും ടാർഗറ്റ്, കുറച്ച് ടാർഗറ്റുകൾ ഉണ്ട്, അതെങ്ങനെ അച്ചീവ് ചെയ്യണം. ഇപ്പൊ കുറച്ചായിട്ട് 75 hard, പിന്നെ ഈ വീഡിയോ എഡിറ്റിങ്, യൂട്യൂബ്, ഇത് മാത്രമായിട്ട് നമ്മളെ മെയിൻ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് ഡൈവേർട്ടായി തുടങ്ങി. ഇപ്പൊ ഈ accident പറ്റിയോണ്ട് നല്ലൊരു ഉപകാരം തന്നെ ഉണ്ടായത്. കാരണം നമ്മൾ നമ്മുടെ മെയിൻ ട്രാക്കിൽ നിന്ന് തെറ്റി വേറെ ട്രാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പടച്ച ചെറിയ അടി വന്നിട്ട് അതല്ല തന്റെ ട്രാക്ക്, ഇതാണ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വഴി തിരിച്ച് പഴയ നമ്മളെ പോകേണ്ട മെയിൻ ട്രാക്കിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതന്നെ വലിയ കാര്യമാണ്. അപ്പം ഒക്കെ നല്ലതിനാണ്, ഓൾ is well. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തത്. ഇത് ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, തട്ടിയ സ്ഥലത്ത് നിന്ന് തന്നെ. എന്തായാലും നമുക്ക് ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം എന്തായാലും ഈ കടലുണ്ടിത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
പിന്നെ നമ്മളിവിടെ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ എല്ലാമായിട്ട് ചില്ലായിട്ട് വൈബായിട്ടിരിക്കാൻ വേണ്ടി വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ മോളിൽ നിന്നും ഒരാൾ നോക്കിയിട്ടുണ്ട്, നിരത്തി ഫൈൻ അടയ്ക്കും. ഹെൽമെറ്റ് ഇല്ലാണ്ടോ ത്രിബിൾ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും സീറ്റ് ബെൽറ്റ് ഇല്ലാണ്ടോ ഒന്നും ഈ വഴിക്ക് വരാൻ നിൽക്കണ്ട. നോക്കിയും കണ്ട് വന്നോണ്ടി. വെറുതെ എന്തിനാ അവർക്ക് കുറേ ഫൈൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മളെ കാര്യം നോക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ പാലത്തിൽ വണ്ടി നിർത്താനും പറ്റില്ല. അത് ചെക്കിങ്ങിന് പോലീസുകാർ പോകുന്ന വഴിക്കാണെങ്കിൽ എന്തായാലും ഫൈൻ അടിക്കും. അതോടെ നമ്മൾ നോക്കിയിട്ട് വേണം ഇവിടേക്ക് വരാൻ.
ഇതാണ് നമ്മളെ കടലുണ്ടിക്കടവ് പാലം. ഒരു രക്ഷയില്ലാത്ത പാലമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ റൈറ്റ് സൈഡിൽ കടലും ലെഫ്റ്റ് സൈഡിൽ പുഴയാണ്. ഇങ്ങനെ ഒരു പ്രതിഭാസം വേറെ എവിടെയും നമ്മൾ കണ്ടില്ല. പിന്നെ ഈ കാണുന്ന പാറെടുക്കിൻ്റെ ഭാഗത്ത് ചെയ്യുമ്പോൾ നടന്നു പോകാൻ പറ്റും. അവിടെ നല്ല വൈബാണ്, ഒരു തണലും നല്ല കാറ്റും നല്ല രസമാണ് അവിടെ പോയി ഇരിക്കാൻ. ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാവലുണ്ട്. നമ്മളെ കുറേ പീടിക കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇനി ഈ കാണുന്നതാണ് നമ്മളെ പുഴ. ഇത് ഞാൻ അടിപൊളിയായിട്ട് കാണിച്ചു തരാം അപ്പുറത്തെ സൈഡ് പോയിട്ട്.
ഇതാണ് നമ്മളെ പുഴ വരുന്ന ഭാഗം. ഇത് പക്ഷി സങ്കേതം എന്ന് പറയും ഈ ഏരിയയിലേക്ക് ആ നേരെ കാണുന്ന ഭാഗം. ഇവിടെ കുറേ ആൾക്കാർ ഈ പല ടൈപ്പ് കിളികളെ കുറിച്ചിട്ടും കാര്യങ്ങളും റിസർച്ച് ചെയ്യാനൊക്കെ വരുന്ന സ്ഥലമാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾവി. അറിയില്ല, അവിടെ പക്ഷി സങ്കേതം എന്ന് പറഞ്ഞ സ്ഥലം തന്നെ ഉണ്ട് അവിടെ. ഒരു വ്യൂ പോയിൻറ്റ് സെറ്റപ്പാണ്. അവിടെ വേണമെങ്കിൽ നമുക്ക് പോകാം. പിന്നെ ഈ കാണുന്നത് നമ്മളെ റെയിൽവേ പാളമാണ് കേട്ടോ. അവിടെ ട്രെയിൻ പോകുമ്പോൾ കാണാൻ നല്ല വൈബാണ്. പിന്നെ ഇതപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. അതാ തിര വന്ന് പോയത് കണ്ടോ? ഇവിടെ തിര വന്ന് പോകും, അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ആ കാണുന്ന കണക്ഷൻ ആവുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് പുഴയാണ് വരുന്നത്. അതെങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഇത് നടക്കണമെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും ഒരു പ്രത്യേകതരം വൈബാണ്. പിന്നെ നമുക്ക് ഈ പുഴയിലേക്കൊക്കെ വരാം. ഇതവിടെ ഒരു അണ്ണൻ മീൻ പിടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. മൂപ്പരെ ഒരു വല വീശണത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. കാണിച്ചു തരപ്പോൾ.
ആളിതാ ഏകദേശം മീനുള്ളൊരു സ്ഥലം കണ്ടുവച്ചാണ്. നല്ല പോയിട്ടൊരു അടിപൊളി വീശാണ് കേട്ടോ. ഞാനത് കുറേ നേരമായി നോക്കിയിരിക്കുന്നത്, അതാണ് വീഡിയോയിലൊന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചത്. ഒരു രക്ഷയില്ല. ഇതുപോലെ 2-3 ആൾക്കാരുണ്ട് ഇവിടെ. നല്ല രസമാണ് ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇരിക്കാൻ തന്നെ ഒരു വൈബാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ക്യാമറേൻ്റെ കാര്യം, അതും വിട്ട് കളിക്കരുത്. വെറുതെ ഫൈൻ അടച്ചിട്ടുമ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ നമ്മളെ സേഫ്റ്റി കൂടെ നമ്മൾ നോക്കുക, അത്ര തന്നെ.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ കടലുണ്ടി. ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ വൈകുന്നേരം സൺസെറ്റിന് നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി. സൺസെറ്റിന്റെ ടൈമിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ തന്നെ നല്ല രസമാണ്. എന്തായാലും നമുക്കൊരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം. നമ്മൾ വീഡിയോ ചെയ്തതിന്റെ ഒരു കാരണം എന്താന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവണ രീതിയിൽ ഒരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. അതായിരുന്നു ഈ വീഡിയോന്റെ ലക്ഷ്യം. അത് നമുക്ക് accident പറ്റിയ സ്ഥലത്ത് നിന്ന് തന്നെ ആയാൽ അത് അത്രയും സന്തോഷമായിരുന്നു.
എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനലിൽ കുറെ 2 കൊല്ലം മുന്നേ തുടങ്ങിയപ്പം ഫസ്റ്റ് വീഡിയോ എടുത്തത് ഇവിടെ നിന്നാണ്. ഇവർക്ക് നമുക്ക് accident വെച്ചത് ഇവിടെ നിന്നാണ്. നമ്മളെ 75 hard breake ചെയ്തത് ഇവിടെ നിന്നാണ്. ഒരുപാട് പ്രത്യേകത ഉള്ള സ്ഥലമാണ്. നമുക്ക് കുറച്ച് സ്പെഷ്യൽ സ്ഥലമാണ് കേട്ടോ. കാരണം കുറെ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയമാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച് സ്ഥലമാണ്. കാരണം വെച്ചാൽ സൺസെറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയും ഉണ്ടാവില്ല, വേറെ ലെവലാണ്. ഈ ഇവിടെ താഴേക്ക് കുഴിയിലേക്കൊക്കെ നമുക്ക് ഇറങ്ങാനും പറ്റും. പിന്നെ നേരെ ഓപ്പോസിറ്റ് ആ പാറക്കെട്ട്, നമ്മൾ നേരത്തെ കാണിച്ച ആ പാറക്കെട്ടിന്റെ അവിടേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പൊ എന്തായാലും it's me Abhishek signing off.